അഷ്റഫ് സഹോദര കൂട്ടായ്മയുടെ മൂന്നാമത് വാർഷികം നാട്ടിക സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ടി.എൻ. പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു. അഷ്റഫ് കൂട്ടുങ്ങുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ വൈപ്പിപ്പാടത്ത് അഷ്റഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഷ്റഫ് അംഭയിൽ, അഷ്റഫ് അമ്പലത്ത്, അഷ്റഫ് കരിപ്പാക്കുളം, അഷ്റഫ് പടിയത്ത്, അഷ്റഫ് ചക്കമലത്ത്, അഷ്റഫ് സി.കെ. വളവ്, അഷ്റഫ് തേപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. പി.കെ.എം. അഷ്റഫ് സാഹിബ്, കളരിക്കൽ അഷ്റഫ് സാഹിബ് എന്നിവർ വരണാധികാരികളായി പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. അഷ്റഫ് കൂട്ടുങ്ങൽ പറമ്പിൽ ചെയർമാൻ, അഷ്റഫ് അമ്പയിൽ, പി.കെ.എം. അഷ്റഫ്, അഷ്റഫ് പടിയത്ത് വൈസ് ചെയർമാൻമാർ, അഷ്റഫ് വൈപ്പിപ്പാടത്ത് കൺവീനർ, അഷ്റഫ് ചലിങ്ങാട്, അഷ്റഫ് ചക്കമലത്ത്, അഷ്റഫ് ചൂലുക്കാരൻ ജോയിന്റ് കൺവീനർമാർ, സി.എം. അഷ്റഫ് ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. അഷ്റഫ് സി.കെ. വളവ്, അഷ്റഫ് ഹാപ്പി, അഷ്റഫ് തേപ്പറമ്പിൽ, അഷ്റഫ് തൊപ്പിയിൽ, അഷ്റഫ് മാണിയം കുന്നത്ത് എന്നിവരെ രക്ഷാധികാരികളായും തെരഞ്ഞെടുത്തു. 100-ലധികം അഷ്റഫ്മാർ സംഗമത്തിൽ പങ്കെടുത്തു.